അപ്പൊ ചങ്കള, ഞങ്ങളിന്ന് കുന്നംകുളത്തേക്ക് പോവുകയാണ്. ഷസയുടെ സ്കൂളിൽ എന്തോ ഒരു പരിപാടി ഉണ്ട്. ഷസക്ക് പുരസ്കാരം കിട്ടുന്നുണ്ട് സ്കൂളിൽ, ട്രോഫിയാ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വരാം. നമുക്ക് എത്തിയിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ചങ്കുകൾ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക. ഓക്കെ.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിപ്പോൾ പട്ടാമ്പി പാലാണ്. ഞങ്ങൾ പട്ടാമ്പി കൂടെ പോണ്. നല്ല രസമാണ്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി ഇപ്പോൾ ഇവിടെ ചാലിശ്ശേരി പെരുമ്പിലാവ് വഴി കൂടെ ഞങ്ങൾ പോണ്. ഞങ്ങളിങ്ങനെ പോവുകയാണ്.
വിദ്യാഭ്യാസ പുരസ്കാരം.
അപ്പോൾ കഴിഞ്ഞ വർഷം സോഷ്യൽ സയൻസിൽ ശസക്ക് എ ഗ്രേഡ് കിട്ടി. അപ്പം അതിന് അവൾക്ക് ഒരു പുരസ്കാരം സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ട്. കേളപ്പജി സ്മൃതി വിദ്യാഭ്യാസ പുരസ്കാരം അത്രേ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ പെരുമ്പിലാവ് വഴിക്കാണ് പോകേണ്ടത്. പെരുമ്പിലാവ് എന്താ വളയംകുളം എന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ എത്തി. KMV auditorium, KVM auditorium. അപ്പോൾ പാർക്കിങ് സ്ഥലം, അവിടെ കൗണ്ടറുകളൊക്കെ ഉണ്ട്, ഭക്ഷണമൊക്കെ ഉണ്ട്. പിന്നെ കൗണ്ടറിലെത്തിയിട്ട് കട ഇത് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അവിടെ കൗണ്ടറിൽ പോയി നിൽക്കുകയാണ്. ഞങ്ങൾ ചെന്നപ്പോൾ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. പിന്നെ കുറേ ആൾക്കാരൊക്കെ വന്നു. അപ്പോൾ അതാ പരിപാടിയൊക്കെ തുടങ്ങി, പ്രസംഗമൊക്കെ ഉണ്ട്. നല്ല നല്ല കേൾക്കാൻ രസമുള്ള പ്രസംഗമായിരുന്നു. കുട്ടികൾക്കുള്ളത്, കുട്ടികളെ ചിരിപ്പിച്ചും സന്തോഷിപ്പിച്ചൊക്കെയുള്ള പരിപാടികളൊക്കെയായിരുന്നു. ആൾക്കാരൊക്കെ കുറേ വന്നിരിക്കുന്നുണ്ട്. ഞങ്ങൾ ആദ്യം ബാക്കിൽ പോയിരുന്നു, പിന്നെ ഞങ്ങൾ ഫ്രണ്ടിലേക്ക് ഇറങ്ങി നിന്നു. ഞങ്ങൾ മേലേക്ക് കയറാനാണ് പറഞ്ഞത്, മേലേക്കൊന്നും ഞങ്ങൾ കയറാൻ പോയില്ല. അപ്പോൾ ഇതാ സമ്മാന വിതരണം തുടങ്ങിക്കണു. അപ്പോൾ അതിന്റെ വീഡിയോ ആണത്. സമ്മാനം കുട്ടികൾക്ക് കൊടുക്കണു. ഫോണ് വലിയ ക്ലിയറൊന്നുമില്ല. അപ്പോൾ പൈസ ഇതാ പുറത്തു കൂടെ ഇറങ്ങി നടക്കുകയാണ്. ഇതൊക്കെ ഒരു ഭാഗത്ത് ഇരിക്കാൻ വയ്ക്കൂല, ഇങ്ങനെ നടക്കണം തുറുമ്പ് പിടിച്ചിട്ട്. അപ്പോൾ ശസടൊക്കെ വിളിക്കൽ തുടങ്ങി. ശസയുടെ പുരസ്കാരം, ശസ പുരസ്കാരം വാങ്ങണം. പുരസ്കാരവും സർട്ടിഫിക്കറ്റും ഒരു ട്രോഫി കിട്ടി. അപ്പോൾ ഇതാണ് ശസ.
ഇതിന് ഞങ്ങൾ പോയിന്ന്. ഇതാ സാധനം മേടിച്ചിട്ട് നമ്മളിതാ വന്നിക്കണു കയ്യിൽ. അപ്പോൾ അവിടെ ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് പോന്നു. നമ്മൾ ഹോട്ടലല്ല, നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുകയാണ്, ഹോട്ടലിലൊന്നുമല്ല. താൽക്കാലികമായിട്ട് ഷെഡൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ വരുന്ന ആൾക്കാർക്ക്. KVM auditorium Valayamkulam. അവിടെ പോയി തിരിച്ചു പോരുകയാണ്, തിരിച്ചു പോന്നു പോരുകയാണ് വണ്ടിയിൽ. അവസാനമായിട്ടൊരു വീഡിയോ എടുക്കുകയാണ്. പോരുമ്പോൾ പൈസക്ക് ബബ്ളിയൊക്കെ ഉണ്ടെങ്കിൽ പൈസ പൊരിഞ്ഞ കരച്ചിലാണ്. അപ്പോൾ ബബ്ളിയോ മേടിച്ചു കൊടുത്തില്ല കരഞ്ഞപ്പോൾ, അവൻ കരയട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ പട്ടാമ്പിക്ക് പോന്നിട്ടുള്ള മുടിയൊക്കെ ഒന്ന് വെട്ടിയോളെ സുന്ദരിയാക്കിക്കൊണ്ടില്ലേ. അപ്പോൾ പൈസനെ കാണാൻ എന്ത് രസമുണ്ട്, നേരത്തെ പൈസ ഇപ്പോഴത്തെ പൈസ.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.